ബാലയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നും ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഇതിനു മുൻപും പലപ്പോഴും സംസാരിക്കപ്പെട്ടിട്ടുള്ളപ്പോൾ ബാലയ്ക്ക് അത്തരത്തിൽ പ്രശ്നങ്ങളുള്ളതായി പ്രേക്ഷകർക്ക് അറിയാം. എന്നാൽ തന്നെ Bala ഒരു ഗുണ്ടാ ലെവലിലേക്ക് പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് എലിസബത്തിന്റെ വീഡിയോ കണ്ട് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Elizabeth ഇത്രയും നാളും നിശബ്ദതയിലുണ്ടായിരുന്നത് ബാലയെ ഭയന്നിട്ടാണ് എന്നാണ് പറയുന്നത്. അമൃതയും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രയും നാളും സംസാരിക്കാതിരുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വളരെ ഈ അടുത്ത് തന്നെ എലിസബത്തിന് അത്തരത്തിലൊരു കോള് നേരിടേണ്ടി വന്നു. ഇനി എന്തെങ്കിലും എന്നെക്കുറിച്ച് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സ്വകാര്യ ചിത്രങ്ങളെല്ലാം തന്നെ ഞാൻ ഇന്റർനെറ്റിൽ പരസ്യപ്പെടുത്തും. സാധാരണ പണ്ട് മുതൽ തന്നെ ബ്ലാക്ക് മെയിലിന് ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളാണ് ബാലയുടെ ഭീഷണി കോളിൽ വന്നതെന്ന് പറയുന്നു. നല്ല ഗുണ്ട കോണ്ടാക്റ്റുള്ള വ്യക്തിയാണെന്നും ബാലയെക്കുറിച്ച് Elizabeth പറയുന്നുണ്ട്. അതെല്ലാം തന്നെ തനിക്കറിയാമെന്നും അതുകൊണ്ടാണ് തനിക്കേറെ ഭയമെന്നുമാണ് Elizabeth പറയുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ പങ്കുവെച്ച് കഴിയുമ്പോഴേക്കും എനിക്കെതിരെ വലിയ ഒരു ഗുണ്ട അറ്റാക്ക് വന്നിരിക്കാം. നാളെ ഞാൻ ജീവനോടെ ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഇതെനിക്കറിയാമായിരുന്നു. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ബാലയുടെ ഗുണ്ടാ വിളയാട്ടം എനിക്ക് നന്നായി തന്നെ അറിയാം. അദ്ദേഹത്തിന് നല്ല കോണ്ടാക്റ്റുണ്ട്, പ്രത്യേകിച്ച് ഗുണ്ടകളുമായി. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവൻ പോലും അപഹരിക്കാൻ പോകുന്ന രീതിയിലേക്ക് ഇത് നീങ്ങിയേക്കും. എന്നാൽ ഞാൻ നിങ്ങളോടെല്ലാം തുറന്നു പറയുകയാണ്, ഇനി എനിക്കൊന്നും മറച്ചു വെക്കാനാകില്ല. ഭാര്യയും ഭർത്താവുമായിരുന്നപ്പോൾ എടുത്ത ചിത്രങ്ങൾ പോലും പങ്കുവെക്കും എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ ഞാൻ എന്തുമാത്രമാണ് അനുഭവിച്ചതെന്ന്. ആ സമയത്തുള്ള ചിത്രങ്ങൾ, അതായത് തൻ്റെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു പങ്കുവെക്കുമെന്നും തന്നെ നാണം കെടുത്തുമെന്നും തനിക്ക് കുട്ടികളുണ്ടാകില്ല എന്ന് പോലും പറഞ്ഞ് ആളുകളുടെ മുന്നിൽ നാണം കെടുത്തുമെന്ന് പറയുന്ന ഒരു ഭർത്താവായിരുന്നു തനിക്കുണ്ടായിരുന്നത്. അതൊരു ഭർത്താവാണെന്ന് പോലും പറയാൻ എനിക്കിപ്പോൾ ലജ്ജ തോന്നുന്നു. അത്രമാത്രം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അത്രമാത്രം ഞാൻ സഹിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഞാൻ ആരോടും തുറന്നു പറഞ്ഞിരുന്നില്ല. നിങ്ങളെല്ലാം ക്യാമറയിൽ കൂടി കാണുന്നതല്ല യഥാർത്ഥ Bala. Bala എന്നോട് പെരുമാറിയത് അത്രമാത്രമായിരുന്നു. ആദ്യ ഭാര്യയുമായിട്ട് വേർപിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഫേസ്ബുക്കിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ആ പരിചയം പിന്നീടൊരു വിവാഹ ബന്ധത്തിലേക്ക് എത്തുമെന്ന് പോലും അന്ന് ആദ്യം കരുതിയിരുന്നില്ല. ഇഷ്ടമാണെന്ന് പറയുകയും പിന്നാലെ പ്രണയത്തിലാവുകയുമായിരുന്നു. ആ സൗഹൃദം പിന്നീട് അവർ വിവാഹത്തിലേക്ക് എത്തിച്ചപ്പോൾ ഒരിക്കലും ഇങ്ങനെ പോകുമെന്നും കരുതിയിരുന്നില്ല എന്ന് Elizabeth എടുത്തു പറയുന്നു. എനിക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു. നാളെ ശരിയാകും, പിന്നീട് ശരിയാകുമെന്നോർത്തു. എന്നാൽ ആ വീട്ടിൽ നിൽക്കുന്ന ഓരോ സമയവും എന്നെ തന്നെ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയുമായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയില്ല. വളരെയേറെ വൈകിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അതോടെ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി രക്ഷപ്പെട്ട് ഓടി. വിവാഹം കഴിഞ്ഞില്ല, എന്തോ ഭാഗ്യത്തിന്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ അവിടെ പെട്ടുപോയേനെ എന്നാണ് Elizabeth പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.